വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത പുറത്തു വരികയാണ്. ഓടിക്കൊണ്ടിരിക്കെ ഗുരുവായൂർ മധുര എക്സ്പ്രസ് ട്രെയിനിന്റെ ബോഗികൾ വേർപെട്ടു. ഓട്ടോമാറ്റിക് ബ്രേക്കിംഗ് സിസ്റ്റം ഉണ്ടായിരുന്നതിനാലും ട്രെയിൻ വലിയ വേഗത്തിലല്ലാത്തതുകൊണ്ടും ഒഴിവായത് വലിയൊരു അപകടമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. കൊല്ലം ന്യൂ ആര്യങ്കാവ് റെയിൽവേ സ്റ്റേഷന് സമീപം ഉച്ചയ്ക്ക് 3 മണിയോടെയായിരുന്നു സംഭവം നടക്കുന്നത്. ഗുരുവായൂർ മധുര എക്സ്പ്രസിന്റെ ബോഗികളാണ് വേർപെട്ടത്. ഓട്ടോമാറ്റിക് ബ്രേക്ക് സിസ്റ്റം ഉണ്ടായതുകൊണ്ട് തന്നെ വേർപെട്ട് മുന്നോട്ട് പോയ എഞ്ചിനോട് ചേർന്ന ഭാഗം അധികം ദൂരത്തല്ലാതെ ചെന്ന് നിൽക്കുകയായിരുന്നു. ട്രെയിനിന്റെ മധ്യഭാഗത്തു നിന്നാണ് ഈ ബോഗികൾ തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടത്. അതേസമയം നിറയെ യാത്രക്കാരുമായി ഓടിക്കൊണ്ടിരിക്കവെയാണ് ട്രെയിനിൽ നിന്നും ബോഗികൾ വേർപെട്ടത്. തുടർന്ന് റെയിൽവേ സാങ്കേതിക വിഭാഗം ജീവനക്കാരെത്തി പ്രശ്നം പരിഹരിക്കുകയായിരുന്നു. അരമണിക്കൂറോളം ഈ ഭാഗത്ത് ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. സംഭവത്തിൽ റെയിൽവേ ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ട്രെയിൻ വലിയ വേഗത്തിലല്ലാത്തതുകൊണ്ട് മാത്രം വലിയൊരു അപകടം ഒഴിവായതെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. അതേസമയം ട്രെയിൻ വലിയ വേഗത്തിലല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഇവിടെ വലിയൊരു അപകടം ഒഴിവായതെന്നാണ് വിവരങ്ങൾ. നമുക്കറിയാം, തീവണ്ടിപ്പാളത്തിൽ മനുഷ്യനോ അല്ലെങ്കിൽ മൃഗങ്ങളോ എന്തെങ്കിലും അകപ്പെടുമ്പോൾ ട്രെയിൻ എമർജൻസി ബ്രേക്ക് ഇട്ടാൽ സംഭവിക്കുന്നത് വൻ ദുരന്തമായിരിക്കും. ഇപ്പോൾ ഈ ഒരു സംഭവത്തിൽ തന്നെ ട്രെയിൻ നിർത്തിയത് കൊണ്ട് മാത്രമാണ് വലിയൊരു അപകടം ഒഴിവായതെന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. മാത്രമല്ല, ട്രെയിനിൽ എമർജൻസി ബ്രേക്കുകളാണ് ഉള്ളത്. അതായത് അടിയന്തര അവസ്ഥ അല്ലെങ്കിൽ അങ്ങനെ ഒരു അപ്രതീക്ഷിതമായിട്ടൊരു അവസ്ഥ സംജാതമായാൽ മാത്രം എടുത്ത് പ്രയോഗിക്കാൻ വേണ്ടിയാണ് ട്രെയിനുകളിൽ എമർജൻസി ബ്രേക്ക് ഉള്ളത്. മുന്നിൽ വളരെ അപകടകരമായ എന്തെങ്കിലും കണ്ടാലോ അല്ലെങ്കിൽ പാളം മുറിച്ചു കടക്കുന്നുണ്ടെങ്കിലോ തീവണ്ടി മറിയുമെന്ന ഘട്ടത്തിലൊക്കെയാണ് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരിക. അതായത് നോർമൽ ബ്രേക്ക് ലിവറിന്റെ അതേ ലിവറിലാണ് ട്രെയിനുകളിൽ എമർജൻസി ബ്രേക്കുകൾ വീഴുക. ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ വീഴുക എമർജൻസി ബ്രേക്ക് ആയിരിക്കും. അതായത് 24 ബോഗികളുള്ള ഒരു തീവണ്ടി 100 കിലോമീറ്റർ വേഗത്തിൽ വന്നുകൊണ്ടിരിക്കെ എമർജൻസി ബ്രേക്ക് ഇട്ട് കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ എയർ പ്രഷർ പൂജ്യമാകും. ബ്രേക്ക് ഷൂ ചക്രങ്ങളോട് ചേരുകയും ചെയ്യും. എന്നാലും 800-900 മീറ്റർ അപ്പുറത്ത് ചെന്ന് മാത്രമേ ആ തീവണ്ടി നിൽക്കുകയുള്ളൂ. പാസഞ്ചർ ട്രെയിനുകളിൽ സ്ഥാപിച്ചിരുന്ന അപായച്ചങ്ങല വലിച്ചു താഴ്ത്തുമ്പോൾ സംഭവിക്കുന്നതും ഇതുതന്നെയാണ്. ബ്രേക്ക് പൈപ്പ് പ്രഷർ പെട്ടെന്ന് താഴും, ഫുൾ ഫോഴ്സിൽ ബ്രേക്ക് വീഴും. ഇതിനു മുമ്പ് കൊല്ലത്ത് ട്രെയിൻ പെട്ടെന്ന് എമർജൻസി ബ്രേക്ക് ഇട്ടതും ബോഗികൾ അടർന്നു മാറി വൻ അപകടമാണ് സംഭവിച്ചത്. ഇന്ത്യയിൽ തന്നെ ട്രെയിൻ എപ്പോൾ പോകണം അല്ലെങ്കിൽ എവിടെ നിൽക്കണം ഇതൊന്നും ലോക്കോ പൈലറ്റിന് നിർണ്ണയിക്കാൻ അനുവാദമില്ല. അവർ പിന്തുടരുന്നതാകട്ടെ നിലവിൽ സിഗ്നലുകൾ മാത്രമാണ്. തന്റെ മുന്നിലുള്ളത് പച്ച സിഗ്നൽ ആണെങ്കിൽ വണ്ടിക്ക് പോകാം, ചുവന്ന സിഗ്നൽ വണ്ടി നിർത്തണം എന്നതിന്റെ സൂചകമാണ്. വണ്ടി നിർത്തുന്നതും ഓടിക്കുന്നതും നിർണ്ണയിക്കുന്ന രണ്ടാമത്തെ ഘടകം തീവണ്ടിക്കുള്ളിലുള്ള ഗാർഡ് എന്ന ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹമാണ് കൊടികൾ ഉപയോഗിച്ച് ലോക്കോ പൈലറ്റിന് സിഗ്നൽ നൽകുന്നത്. തീവണ്ടിയെ 100 അല്ലെങ്കിൽ 150 കിലോമീറ്റർ വേഗത്തിൽ ഓടിക്കുക എന്നുള്ളത് ഏറെ എളുപ്പമുള്ള പണിയാണെങ്കിലും അതിൽ പ്രയാസമുള്ള പണിയെന്ന് പറയുന്നത് ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയെ ഒന്ന് ബ്രേക്ക് ഇട്ട് നിർത്തുക എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ ഓട്ടോമാറ്റിക് സിസ്റ്റം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ വലിയൊരു അപകടം പോലും ഒഴിവായത്. News desk Karma news.